പ്രിയമുള്ളവരെ, നമ്മുടെ നാടിന്റെ സ്വന്തം കൊടിയത്തൂർ ജി എം യു പി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പ്രതിഭാധനരായ അധ്യാപകരുടെ കീഴിൽ വിദഗ്ധ പരിശീലനം, പഠനപ്രയാസമുള്ളവരെ ചേർത്ത് പിടിക്കുന്ന അധ്യാപക വിദ്യാർത്ഥി സൗഹൃദ കലാലയം, മികച്ച പാശ്ചാത്തല സൗകര്യങ്ങൾ, കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്താനും വ്യക്തിവികാസത്തിനുമായി ടാലന്റ് ലാബുകൾ, J R C, Scouts and Guides, karate പരിശീലനം, പഠനയാത്രകൾ, പ്രകൃതി പഠന ക്യാമ്പുകൾ, ഉപജില്ലാ, ജില്ലാ ശാസ്ത്ര കലാകായിക പ്രവൃത്തി പരിചയമേളകളിൽ എക്കാലവും മുന്നിൽ. ഇവയെല്ലാം കൊടിയത്തൂർ ജി എം യു പി സ്കൂളിന് സ്വന്തം. നിങ്ങളുടെ കുട്ടിയുടെ പഠനത്തെക്കുറിച്ച് ഇനി ആശങ്ക വേണ്ട. നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട്.